സ്വയം ബുദ്ധിയോടുകൂടി ചെയ്യാൻ കഴിയുന്ന ഒരു പ്രവൃത്തിയല്ല ഇവിടെ നടന്നിട്ടുള്ളത്. ആ പിഞ്ചുമോൾ ശക്തമായ വേദന സഹിച്ച് ആ ഉപ്പയോട് കെഞ്ചിയിട്ടുണ്ടാവുമല്ലോ, എന്നെ ഒന്ന് വെറുതെ വിട്ടുകൂടെ എന്ന്. മനുഷ്യരെല്ലാം ഇങ്ങനെ.
ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ഫാത്തിമ നസീർ എന്ന 2.5 വയസ്സുകാരിയുടെ വീഡിയോയുമായാണ് നമ്മൾ വരുന്നത്. അപ്പോൾ വീഡിയോക്ക് കടക്കുമ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുന്നതായി സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കില്ല കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോത്തിന്റെ വിഷയം എന്ന് പറയുന്നത് ഫാത്തിമ നസീറിന് വേണ്ടിയുള്ള നീതിക്കായുള്ള പോരാട്ടത്തിന്റെ വീഡിയോ ആണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ആ വീഡിയോയിൽ ആ പള്ളിയിൽ ഉസ്താദ് പറയുന്ന ചില വാക്കുകൾ കേട്ടാൽ ആർക്കും കണ്ണീരാവും കേട്ടോ. അപ്പോൾ നമ്മൾ ആ വീഡിയോയ്ക്ക് കടക്കാൻ പോകാം കേട്ടോ.
നമ്മുടെ നാട് കടന്നുപോയത്. ഇപ്പോഴും ആ ഞെട്ടലിൽ നിന്ന് നമ്മൾ പൂർണ്ണമായും മുക്തരായിട്ടില്ല. ഇവിടെ ആമുഖം മുതൽ ഓരോരുത്തരുടെ വാക്കുകൾ കേൾക്കുമ്പോഴും വിതുമ്പുന്ന, കണ്ണു നിറയുന്ന ഒരുപാട് ആളുകളെ കാണുന്നു. അങ്ങ് ദൂരെ ദിക്കുകളിൽ കേട്ടുകൊണ്ടിരുന്ന കിരാതമായ മർദ്ദനത്തിന്റെ, ക്രൂരമായ കൊലപാതകത്തിന്റെ വാർത്തകൾ നമ്മുടെ മൂക്കിന്റെ ചോട്ടിൽ, നമ്മുടെ കണ്ണെത്തുന്ന ദൂരത്ത് നടന്നു എന്നറിയുമ്പോൾ തീർച്ചയായും നമ്മൾ നമ്മെ തന്നെ ശപിച്ചുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട് ഞാനിത് അറിഞ്ഞു പോയില്ല? ഞാനത് അറിഞ്ഞിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും ഞാൻ ഇടപെട്ട് ആ പൊന്നു മോളുടെ ജീവൻ രക്ഷിക്കുമായിരുന്നല്ലോ എന്നാണ് ഓരോരുത്തരും ആത്മഗതം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന് സ്വയം ബുദ്ധിയോടുകൂടി ചെയ്യാൻ കഴിയുന്ന ഒരു പ്രവൃത്തിയല്ല ഇവിടെ നടന്നിട്ടുള്ളത്. ആ പിഞ്ചുമോൾ ശക്തമായ വേദന സഹിച്ച് ആ ഉപ്പയോട് കെഞ്ചിയിട്ടുണ്ടാവുമല്ലോ, എന്നെ ഒന്ന് വെറുതെ വിട്ടുകൂടെ എന്ന്. മനുഷ്യരെല്ലാം ഇങ്ങനെ അക്രമകാരികളാണ്, ക്രൂരമായി വേദനിപ്പിക്കുന്നവരാണ് എന്നല്ലേ ആ കുഞ്ഞു മനസ്സിന്റെ ചിന്തയിൽ വന്നിട്ടുണ്ടാവുക. നേരത്തെ സൂചിപ്പിക്കപ്പെട്ട പോലെ എല്ലാറ്റിനും കേളികെട്ട മത, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക ജീവകാരുണ്യ രംഗത്ത് ഈ പരിസരത്ത് കാളികാവ് ചോക്കാട് എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇത്രത്തോളം പ്രഫുല്ലമായ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു നാട് നമുക്ക് കാണാൻ കഴിയില്ല. അതൊരു സത്യമാണ്, യാഥാർത്ഥ്യമാണ്, അനുഭവിച്ചറിഞ്ഞ യാഥാർത്ഥ്യമാണ്. പക്ഷെ നമ്മുടെ നാട് ഇന്ന് ചാനലുകളിലും വാർത്താ മാധ്യമങ്ങളിലും ഈ കിരാതമായ ക്രൂരമായ കൊലപാതകത്തിൽ വിറങ്ങലിച്ച് നിൽക്കുന്ന, വാർത്താ പ്രാധാന്യത്തോടെ നിറഞ്ഞു നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉദരംപൊയിലിന്റെ വികാരമാണ് ഈ മദ്രസയുടെ ഹാളിലും പുറത്തും തിങ്ങി നിൽക്കുന്നത്. തീർച്ചയായും നമ്മളൊരു തീരുമാനമെടുത്താൽ ഇതുപോലൊരു ഫായിസുമാർ ഇനി നമ്മുടെ നാട്ടിലുണ്ടാവില്ല. അതിൽ പ്രധാനമായും വില്ലനായത് ഞാൻ മനസ്സിലാക്കുന്നു, നമ്മളൊക്കെ മനസ്സിലാക്കുന്നു, ലഹരിയുടെ അമിതമായ ഉപയോഗം തന്നെയാണ്. അതുകൊണ്ട് നമ്മളൊരു പ്രതിജ്ഞ എടുക്കുക. ഇവിടെ ഒത്തുകൂടിയ ചെറുപ്പക്കാർ, എൻ്റെ നാടിന് നല്ലൊരു ഭാവി ഉണ്ടാവണം. ഇവിടെ എൻ്റെ പൂർവികർ കാണിച്ചു തന്നത് സൗഹാർദ്ദത്തിന്റെ, സാഹോദര്യത്തിന്റെ, സ്നേഹത്തിന്റെ, മറ്റുള്ളവർക്ക് താങ്ങാവുന്നതിന്റെ ഉദാത്ത മാതൃകയാണ്. ഞങ്ങളത് തച്ചുടക്കാൻ പാടില്ല. നാടിന്റെ നന്മ ഇവിടെ നിലനിൽക്കണം. വിധവകളെയും അനാഥരെയും ചേർത്ത് പിടിച്ച, രോഗികൾക്ക് താങ്ങായ തണലായി നാടിന്റെ പൈതൃകം ഞങ്ങളായിട്ട് തല്ലിക്കെടുത്താൻ പാടില്ല എന്ന ഒരു ഉത്തമ പ്രതിജ്ഞ എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ നമുക്കെടുക്കണം. ഈ നാട്ടിൽ ആരൊക്കെ ലഹരി എത്തിക്കുന്നുണ്ടോ, ആരൊക്കെ വിതരണം ചെയ്യുന്നുണ്ടോ, ആ കേന്ദ്രങ്ങൾ മനസ്സിലാക്കുകയും തീർച്ചയായും വളരെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി എൻ്റെ ദുനിയാവിനെ, ഈ ഭൗതികമായ ജീവിതത്തെ നഷ്ടപ്പെടുത്തുന്ന, എൻ്റെ കുടുംബ ജീവിതത്തെ നഷ്ടപ്പെടുത്തുന്ന, എൻ്റെ ഭാവിയെ വികൃതമാക്കുന്ന, എൻ്റെ ബുദ്ധിയെ മരവിപ്പിക്കുന്ന, ആഖിറത്തിൽ മരിച്ചു ചെന്നാലും ഒരു നിലക്കും രക്ഷപ്പെടാൻ കഴിയാത്ത വിധം ലോക്ക് ചെയ്യുന്ന ഈ ലഹരി എന്ന തിന്മക്കെതിരെ പോരാടാൻ ഞാൻ മുന്നിലുണ്ടാവുമെന്നൊരു പ്രതിജ്ഞ നമ്മൾ പുതുക്കുകയും ആരൊക്കെ അതിനടിമപ്പെട്ടിട്ടുണ്ടോ അവരൊക്കെ അതിൽ നിന്ന് പിന്മാറ്റുകയും ചെയ്താൽ തീർച്ചയായും ഇത്തരം ദുരവസ്ഥകൾ ഇനി നമ്മൾക്ക് കേൾക്കേണ്ടി വരില്ല. അതുകൊണ്ട് നേരത്തെ ഉള്ള പ്രഭാഷകർ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാടിന്റെ ആവശ്യമായി ഉയർന്നു വരണം. അതോടൊപ്പം ഈ ചെറുപ്പക്കാരനെ മാത്രം ഇതിൽ പ്രതിയാക്കിയാൽ പോരാ എന്നാണ് നാടിന്റെ ആവശ്യം. നമ്മളത് മനസ്സിലാക്കുന്നു. നിരന്തരം ഒന്നോ രണ്ടോ ആഴ്ചകൾ, അതല്ലെങ്കിൽ അപ്പോഴുള്ള 2 മണിക്കൂർ ക്രൂരമായ ആ പിഞ്ചു പൈതലിനെ അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്ന ആ രംഗം നോക്കി നിന്ന ഒരുപാട് മാതൃഹൃദയങ്ങൾ അവിടെയില്ലേ? സ്ത്രീകളായിട്ടുള്ളവർ അവിടെയില്ലേ? പുരുഷന്മാരായിട്ടുള്ളവർ അവിടെയില്ലേ? എന്തുകൊണ്ട് അവർ തൊട്ടപ്പുറത്തെ വീട്ടുകാരോട് ഈ വിവരമൊന്ന് കൈമാറിയില്ല? അതുകൊണ്ട് ഈ കുഞ്ഞു മോളോട് ചെയ്ത ക്രൂരതക്ക് പകരമാവണമെങ്കിൽ അത് നോക്കി നിന്നവരും കുറ്റക്കാരാണ്. അവരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. ഇവിടെയുള്ള രാഷ്ട്രീയ പ്രമുഖരായ നേതാക്കളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളൊരിക്കലും ഇവിടെ അത് മുൻകൂട്ടി നമ്മൾ പ്രതിഞ്ഞെടുത്തു കഴിഞ്ഞു. പ്രതിയെ സംരക്ഷിക്കുന്ന ആ പിൻവാതിലിലൂടെയുള്ള ആ ഒരു സമീപനമുണ്ടല്ലോ, തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. 4 വോട്ടിന് വേണ്ടി ഇതിൽ നമ്മൾ പിന്മാറാൻ പാടില്ല. രാഷ്ട്രീയം ഇതിൽ നോക്കാൻ പാടില്ല. നമ്മുടെ നാടിന്റെ മുഖത്തേറ്റ സുന്ദരമായ മുഖത്തെ ഈ കറുത്ത പാട്, ഇതിൽ നമ്മൾ ഓരോരുത്തരും ഉത്തരവാദികളാണ്. ഞാൻ മനസ്സിലാക്കുന്നു, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ടൈഗ്രീസ് നദിയുടെ തീരത്ത് ഒരു മാൻപേട ചത്തുകിടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പോലും ഉത്തരവാദി ഞാനാണെന്ന് പറഞ്ഞ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു 2 ദിവസം കിടന്നിട്ട് ഉറക്കം വന്നിട്ടില്ല. എന്റെ മഹല്ലിൽ മഹൽ അംഗീകരിക്കുന്ന ഒരു വീട്ടിൻ്റെ ഉള്ളിൽ നടന്ന ഈ കിരാതമായ മർദ്ദനം അറിയാതെ പോയ സങ്കടം ഇപ്പോഴും മനസ്സിന് അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിനിവിടെ ആവർത്തിക്കരുത്. ഇത്തരം പ്രവർത്തനങ്ങൾ ഇവിടെ ഉണ്ടാവാൻ പാടില്ല. മനുഷ്യൻ മൃഗമാകുന്ന ആ മൃഗീയതയിലേക്ക് നയിക്കുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണോ അതിൻ്റെ വഴികളെല്ലാം അടക്കാൻ ഈ പുണ്യമാസത്തിൽ നമുക്ക് കൈകോർക്കാം. തീർച്ചയായും നമ്മൾ ഒന്നിച്ചു നിന്നാൽ, ഇന്നിവിടെ ഒരുമിച്ച് കൂടിയ ഈ ആബാലവൃദ്ധം ജനങ്ങൾ ഒരുമിച്ച് നിന്നാൽ നമ്മുടെ നാട് എല്ലാവർക്കും മാതൃകയാവുന്ന പഴയകാല പൈതൃകവും പാരമ്പര്യവും ഉയർത്തിപ്പിടിക്കുന്ന നല്ലൊരു നാടാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. ജഗന്യന്താവായ റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആ പിഞ്ചുമോൾ സ്വർഗത്തിൽ പാറി പറക്കുമ്പോ നമ്മളൊന്നും അതിൽ പ്രതികളല്ല എന്ന് പറയുന്ന, എന്റെ നാട്ടുകാർ ഇതിൽ പ്രതികളല്ലെന്ന് പറയുന്ന അള്ളാഹുവിന്റെ മുമ്പിൽ നമുക്ക് അനുകൂലമായി സാക്ഷി പറയുന്ന അവസ്ഥ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആ പിഞ്ചു മകളുടെ ഉമ്മയും ഉമ്മയുടെ കുടുംബവും അനുഭവിക്കുന്ന നീറലും വേദനയും അവരൊന്ന് സഹായിക്കാൻ ഒരു സ്വാധീനമുള്ള ഒരാളും ഇല്ലാതെ പോയതും ഇതിന്റെ ഒരു ഭാഗമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കും ക്ഷമ പ്രദാനം ചെയ്യട്ടെ. ഇതിൽ പ്രതികളായിട്ടുള്ളവർക്കൊക്കെ അർഹമായ ശിക്ഷ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യത്തിൽ യോഗം ഉദ്ഘാടനം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.